നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി NarendraModi യെ അഭിനന്ദിച്ച ധനമന്ത്രി K M മാണിയുടെ കത്ത്. രാഷ്ട്രത്തിൻ്റെ വികസനത്തിൽ NarendraModi ക്കുള്ള പ്രതിജ്ഞാബദ്ധതയെയും തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ മോദിയുടെ ഇച്ഛാശക്തിയെയും അഭിനന്ദിക്കുന്നതായി K M Mani കത്തിൽ പറയുന്നു. 2015 കർഷക സൗഹൃദ വർഷമാക്കാൻ പ്രധാനമന്ത്രി മുൻകൈ എടുക്കണമെന്നും K M Mani കത്തിൽ ആവശ്യപ്പെട്ടു. റബ്ബർ ഇറക്കുമതി കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും മതപരിവർത്തനം ആശങ്കാജനകമാണെന്ന വിമർശനവും കത്തിലുണ്ട്.
നവവത്സരാശംസകൾ നേർന്നുകൊണ്ട് പ്രധാനമന്ത്രി NarendraModi ക്ക് അയച്ച കത്തിലാണ് K M Mani അദ്ദേഹത്തെ അഭിനന്ദിച്ചത്. രാഷ്ട്രത്തിന്റെ വികസനത്തിന് NarendraModi ക്കുള്ള പ്രതിജ്ഞാബദ്ധതയെ K M Mani അഭിനന്ദിച്ചു. തീരുമാനങ്ങളെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും മോഡി പ്രകടിപ്പിക്കുന്ന ഇച്ഛാശക്തിയെയും അഭിനന്ദിക്കുന്നതായി K M Mani കത്തിൽ വ്യക്തമാക്കുന്നു. 2015 കർഷക സൗഹൃദ വർഷമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാർ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണമെന്നും K M Mani കത്തിൽ ആവശ്യപ്പെട്ടു. റബ്ബർ വിലയിടിവ് തടയാൻ കേന്ദ്ര സർക്കാർ നയങ്ങൾ പുനഃപരിശോധിക്കണം. മതപരിവർത്തന വിവാദത്തിൽ NarendraModi യുടെ നിലപാട് ജനങ്ങൾ ഉറ്റുനോക്കുകയാണെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. ആദർശധീരനായ AB വാജ്പേയിയുടെ മാതൃക NarendraModi വിസ്മരിക്കരുതെന്നും K M Mani കത്തിൽ അഭ്യർത്ഥിച്ചു. REPORTER, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. ശ്രീ V V Rajesh, Shri Antony Raju, Shri O Abdurahman എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ വി വി രാജേഷ്, ശിവഗിരിയിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി BJPയുടെ സജീവ സാന്നിധ്യം. ഇപ്പോൾ K M മാണിയെപ്പോലുള്ളവർ NarendraModi യുടെ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനത്തെ അഭിനന്ദിച്ച് കത്തെഴുതുന്നു. എന്താണ് കേരളത്തിൽ BJP ലക്ഷ്യം വയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ രീതിയിലൊരു ഇടപെടൽ നടത്താൻ നിങ്ങൾക്ക് കഴിയുന്നത്?
ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൽ നടത്തിയ സാമൂഹിക മുന്നേറ്റത്തിന്, സാമൂഹിക നവോത്ഥാനത്തിന് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹമായിരുന്നു തുടക്കം കുറിച്ചിരുന്നതെങ്കിൽ ഇന്ന് അത് BJPയിലൂടെ സാധ്യമാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിലേക്കുള്ള ഭരണരംഗത്തേക്കുള്ള BJPയുടെ ഈ കടന്ന് വരവിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ശിവഗിരിയെ സംബന്ധിച്ച് താങ്കളുടെ ചോദ്യം രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ശിവഗിരിയെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന ജാതി വ്യവസ്ഥിതിയും ജാതി ചിന്താഗതിയും ജാതി സ്പർദ്ധയും അവസാനിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്ത ചിന്താഗതികൾ പ്രാവർത്തികമാക്കിയിരുന്നുവെങ്കിൽ സാധ്യമാകുമായിരുന്നു. എന്നാൽ നാളിതുവരെ കേരളം ഭരിച്ച LDFും UDFും കോൺഗ്രസും CPMും ഉൾപ്പെടുന്ന മുന്നണികൾ ഇതിനെ ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുവാനോ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഈ പോരായ്മ തിരിച്ചറിഞ്ഞുകൊണ്ടും നമ്മുടെ രാജ്യത്തിന് തന്നെ ഗുണപ്പെടുമെന്നുള്ള ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടും BJP ദേശീയ തലത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ജനതയുടെ ഇടയ്ക്ക്, പ്രത്യേകിച്ചും ശ്രീനാരായണയുടെ ഇടയിലേക്ക് ഞങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുന്നു. ഇത് കേരളത്തിന് ഗുണപരമാകും. മറ്റൊന്ന്, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ K M Mani അയച്ച പുതുവത്സര സന്ദേശത്തിൽ NarendraModi യെ അനുകൂലിച്ചുകൊണ്ടുള്ള ചില ഭാഗങ്ങളുണ്ട്. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ NarendraModi യുടെ ഗുണപരമായ കാര്യങ്ങൾ അദ്ദേഹം കണ്ടെത്തിയതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഒരാഴ്ച മുമ്പ് CPM-ന്റെ രാജ്യസഭാ MP Shri P Rajeev ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയുണ്ടായി. ഫാക്ടിന്റെ FACTയുടെ കാര്യത്തിൽ പി രാജീവ് MP-യെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒരു മണിക്കൂറിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്ത, NarendraModi തീർപ്പ് കൽപ്പിക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടായി. അതിനെ പരാമർശിച്ച് പി രാജീവ് MP പറഞ്ഞു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിലിടപെട്ട് തീരുമാനമെടുക്കുവാനും ശേഷിയുള്ള ഒരു നേതാവാണ് NarendraModi. അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞതായിട്ട് മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 6 വർഷക്കാലമായി ഫാക്ടിന്റെ ഈ ഫയൽ UPA ഗവൺമെന്റിന്റെ മുൻപാകെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഒരു തീരുമാനവും എടുത്തില്ല. പക്ഷേ NarendraModi ഒരു മണിക്കൂർ കൊണ്ട് തീരുമാനമെടുത്ത് FACTയെ നിലനിർത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്തു. അത് കേരളത്തിന് ഗുണപ്പെടുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സാമൂഹ്യ രംഗത്ത് ഞങ്ങളുടെ ഇടപെടൽ കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമികളെയും അയ്യൻകാളിയെയും മന്നത്ത് പത്മനാഭനെയും ഓർമ്മിച്ചുകൊണ്ട് അവർ കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകൾ, ഇവരൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളം ഒരുപക്ഷെ നാഗാലാൻഡ് പോലെ ഒരു തീവ്രവാദ ബാധിത പ്രദേശമായി മാറിയേനെ. അങ്ങോട്ട് കേരള ജനത പോകാതെ ഇവിടെ ഉറച്ചു നിന്നത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മഹാത്മാക്കളുടെ പ്രവർത്തന ഫലമായാണ്. അവരെ സ്മരിച്ചുകൊണ്ട് BJP കേരളത്തിൽ നടത്തുന്ന മുന്നേറ്റം, ഒപ്പം തന്നെ NarendraModi യെ പോലുള്ള ശക്തനായ ഒരു ഭരണാധികാരിയുടെ ഇടപെടൽ, ഈ രണ്ട് കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം കേരളത്തിന് പ്രദാനം ചെയ്യാൻ BJPക്ക് സാധിക്കും എന്ന വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഇത് കൂട്ടിയിണക്കി നോക്കുമ്പോഴേക്കും, താങ്കളുടെ ചോദ്യവുമായി ക്ലബ്ബ് ചെയ്ത് പറയുമ്പോഴേക്കും ഭാവിയിൽ കേരളത്തിന്റെ BJPക്ക് കേരളത്തിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു കിടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
വ്യക്തമാണ്, വ്യക്തമാണ്. ശ്രീ ആന്റണി രാജു, പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു പ്രധാനമന്ത്രി, കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ ഇച്ഛാശക്തിയുള്ള ഒരു പ്രധാനമന്ത്രി, ആ രീതിയിൽ അഭിനന്ദനത്തിന്, മാതൃകാപരമായ പ്രവർത്തനത്തിന് പ്രധാനമന്ത്രി എന്ന നിലയിൽ അർഹനാണോ ശ്രീ NarendraModi? അങ്ങനെയാണോ നിങ്ങളുടെ അഭിപ്രായം?
പ്രകാശ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ കർഷക ലക്ഷങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്കും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്കുമാണ്, BJPയുടെ നേതാവ് എന്നുള്ള നിലയ്ക്കല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ NarendraModi ക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ K M Mani sir അയച്ച കത്തിനെ ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ശ്രീ പ്രകാശ് വളരെ ബോധപൂർവം ആ കത്തിലെ പ്രസക്ത ഭാഗങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നവവത്സര ദിനത്തിൽ അയച്ച ഒരു കത്തിന്റെ ആശംസകളും അതുപോലെ NarendraModi അർപ്പിക്കുന്ന ചില പ്രതീക്ഷകളെ മാത്രമാണ് അങ്ങ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ അങ്ങേയറ്റത്തെ ഉത്കണ്ഠ കഴിഞ്ഞ 6 മാസത്തെ NarendraModi യുടെ ഭരണത്തിൽ ഉള്ള തികഞ്ഞ ഉത്കണ്ഠ ഈ കത്തിലുണ്ട്. അതായത് മത തീവ്രവാദികളുടെ ശക്തമായ ആവിർഭാവം ഉണ്ടായിരിക്കുന്നു.
മതപരിവർത്തനത്തിനായിട്ടുള്ള ശബ്ദം ഇന്ത്യയിലാകെ മുഴങ്ങിക്കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 ഭയം ഇന്ത്യയിലെ ജനതയിലാകെ നിഴലിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തെ പോലുള്ള സംസ്ഥാനത്തിന്റെ ആശങ്ക, റബ്ബർ വിലയിടിവിന് ഉതകുന്ന വിധത്തിലുള്ള നിലപാടുകളുമായി പോകുന്ന കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിലെ 6 വിമാനത്താവളങ്ങളെ ഹബ്ബുകളായി പ്രഖ്യാപിച്ചപ്പോൾ ടൂറിസത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ പ്രവാസികളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തെ തഴഞ്ഞുകൊണ്ട്, കേരളത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, കേരളത്തിന് ഒരു പരിഗണനയും നൽകാത്ത കേന്ദ്ര ഗവൺമെന്റ് നടപടിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നതോടൊപ്പം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുള്ള ഉപദേശങ്ങളാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹം വാജ്പേയിയുടെ കാര്യം മാത്രമല്ല, മഹാത്മാഗാന്ധിയുടെയും അതുപോലെ തന്നെ വാജ്പേയിയുടെയും ഒക്കെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഒരു മതേതര ഇന്ത്യക്കായി, സംസ്ഥാനങ്ങൾ എന്നുള്ള വിവേചനം കൂടാതെ മതേതര ഇന്ത്യക്കായി പോരാടാൻ കഴിയണമെന്നുള്ള ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടൊരു ഒരു ഉപദേശമാണ് അദ്ദേഹത്തിന് നൽകിയത്. അല്ലാതെ അതിനെ ഏതെങ്കിലും തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല. കഴിഞ്ഞ 6 മാസക്കാലത്തെ ഭരണം ഏറെ ആശങ്ക ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ അപകടകരമായ വിധത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള പ്രസക്തമായ ഭാഗങ്ങളാണ് ആ കത്തിലുള്ളത്. അല്ലാതെ മറ്റ് ദുർവ്യാഖ്യാനങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. കത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണ് ഇന്നത്തെ ചില വാർത്തകളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ശ്രീ ആന്റണി രാജു, പക്ഷേ പലപ്പോഴും നിങ്ങൾക്കറിയാം, ജനസംഘത്തിൻ്റെ നാളുകളിൽ കേരള കോൺഗ്രസ് പലപ്പോഴും ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ പല തെരഞ്ഞെടുപ്പുകളിലും BJP ബന്ധം എന്ന ആക്ഷേപം നേരിട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്തരം ആശങ്കകൾ ചെറുതായി താഴെ എഴുതുന്നുണ്ടെങ്കിലും രാഷ്ട്രത്തിൻ്റെ വികസനത്തിൽ NarendraModi വഹിക്കുന്ന പങ്ക്, അതിലുള്ള മോദിയുടെ പ്രതിജ്ഞാബദ്ധത, അതിനെ ഉയർത്തിക്കാട്ടുന്നത് തന്നെയാണ് K M മാണിയുടെ ഈ കത്ത്. ആ രീതിയിൽ ഒരു ഭാഗത്ത് കേന്ദ്ര സർക്കാരിനെ, മോദിയുടെ പ്രവർത്തനത്തെ ഉയർത്തിപ്പിടിക്കുക. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആ രീതിയിൽ മോദിയെ സ്തുതിക്കുന്നത് ഗുണകരമല്ല എന്നുള്ളതുകൊണ്ട് ആ കത്തിലില്ലാത്ത വിമർശനങ്ങൾ കൂടി താങ്കൾ പാർട്ടി നേതാവെന്ന നിലയിൽ ഇവിടെ ഉന്നയിക്കുക, അതല്ലേ ശരിക്കും നടന്നിരിക്കുന്നത്?
ഒരിക്കലും ഒരിക്കലും ശരിയല്ല പ്രകാശ്. പിന്നെ വസ്തുതകളെ വളച്ചൊടിക്കരുത്. 3 പേജുള്ള ഈ കത്തിൽ ഏതാണ്ട് ഒരു പാരഗ്രാഫിലെ കാര്യം മാത്രമാണ് സാറേ പ്രകാശ് പറയുന്നത്. എനിക്ക് സമയം തരാമെങ്കിൽ ഞാൻ ആ 3 പേജും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ വായിക്കാൻ തയ്യാറാണ്. അതിൽ അടിവരയിട്ട് ഊന്നിപ്പറയുന്നതെന്ന് പറയുന്നത് മത തീവ്രവാദികളെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചു വരുന്നതിനുള്ള ആശങ്ക തന്നെയാണ്. അതുപോലെ തന്നെ മതപരിവർത്തനത്തിനായി ഇന്ന് BJP government ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മതപരിവർത്തനം എന്നുള്ള വിഷയം ശക്തി പ്രാപിക്കുന്നതിനുള്ള കടുത്ത നിരാശയും കടുത്ത ആശങ്കയും തന്നെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ റബ്ബറിന്റെയും മറ്റേ വിമാനത്താവളത്തിന്റെയും ഒക്കെ വിഷയം. അതോടൊപ്പം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന്
വ്യക്തമാണ്. താങ്കൾ അതിനെ ആ രീതിയിൽ വിശദീകരിക്കുന്നു. ശ്രീ ഒ അബ്ദുറഹ്മാൻ, ഇപ്പോൾ ശിവഗിരിയിൽ മോദി വന്നു, അതിനുശേഷം ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരെത്തുന്നു. ഇന്നലെയാണെങ്കിലും ശിവഗിരിയിലെ ഒരു സജീവ സാന്നിധ്യം എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ വിവിധ നേതാക്കളായിരുന്നു.
അതുപോലെ NSSൻ്റെ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട പരിപാടി, അതിലും BJP നേതൃത്വത്തിൻ്റെ ഒരു സജീവ സാന്നിധ്യം കാണാം. കേരളത്തിലെ ഹിന്ദു സംഘടനകളിൽ മുമ്പില്ലാത്ത രീതിയിൽ BJPക്ക് വരുന്ന സ്വീകാര്യത, ഇപ്പോൾ രാജേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ മോദിയുടെ പ്രവർത്തനങ്ങളെ വിവിധ കോണുകളിൽ നിന്ന് അഭിനന്ദിക്കുക, ചെറിയ വിമർശനങ്ങളൊക്കെ ഉണ്ട്, അഭിനന്ദിക്കുക, ഇത് കേരളത്തിൽ ഒരു മാറുന്ന പ്രവണത അതിൻ്റെ സൂചനയാണോ? അങ്ങനെ കാണാൻ കഴിയുമോ?
ഒന്നാമതായി ശ്രീ K M മാണിയുടെ താങ്കൾ പറഞ്ഞ കത്തിലെ വാചകം, യഥാർത്ഥത്തിൽ കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നല്ലോ കേരളത്തിൽ കേരള കോൺഗ്രസ്, മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് വ്യക്തമായി UPA ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നു. UPA government അതേ അജണ്ട, അതേ നയം ആണ് ഇപ്പോൾ NarendraModi അങ്ങേയറ്റത്തെ ഊർജ്ജസ്വലതയോടെ പ്രതിജ്ഞാബദ്ധതയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മാണിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അതുപോലുള്ളവർക്കും അദ്ദേഹത്തെ എതിർക്കാൻ കഴിയുക? ഉദാഹരണത്തിന് ഇൻഷുറൻസ് ബിൽ, അതിപ്പോൾ ഓർഡിനൻസ് ആയി വരുന്നു. അതുപോലെ തൊഴിലാളികൾക്ക് അങ്ങേയറ്റം ദ്രോഹകരമായ നിയമങ്ങൾ, പ്രോവിഡന്റ് ഫണ്ട് അടക്കമുള്ളതിനെ വ്യക്തമായും രൂപീകരിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ, ഇതുപോലെയുള്ള എല്ലാ നടപടികളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തന്നെ NarendraModi വളരെ തീവ്രമായി ശീഘ്രഗതിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ എതിർക്കാൻ മാണിക്കും കഴിയില്ല, കേരള കോൺഗ്രസിനും കഴിയില്ല, സാധാരണ കോൺഗ്രസ്സുകാർക്കും കഴിയില്ല. വസ്തുതയാണ്. അതിനാണ് അദ്ദേഹം അഭിനന്ദിക്കുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരും തൊഴിലാളികളും പാവപ്പെട്ടവരുമായ ജനങ്ങളെ സംബന്ധിച്ചുള്ളത് അങ്ങേയറ്റം ആശങ്കാജനകമാണ്. ഒരു ചെറിയ ന്യൂനപക്ഷത്തിന് എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയും ഭൂരിപക്ഷം ജനങ്ങളുടെ താല്പര്യങ്ങൾ ബലികഴിക്കുകയും ചെയ്യുന്ന മുതലാളിത്ത അജണ്ട, കോർപ്പറേറ്റ് അജണ്ട, അതാണ് NarendraModi നടപ്പാക്കുന്നത്. ഇന്നലെ വരെ ആ അജണ്ടയോടൊപ്പം നിന്നവർക്ക് ഇന്നെങ്ങനെ തള്ളി പറയാൻ കഴിയും? അതാണ് കത്തിന്റെ ഒരു ഭാഗം. മറ്റേ ഭാഗം ശരിയാണ്, ഈ മതപരിവർത്തനത്തിലൊക്കെ ഉത്കണ്ഠയുണ്ട്. പക്ഷെ ഉത്കണ്ഠയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. NarendraModi ക്ക് അതിൽ ഉത്കണ്ഠയില്ല. അദ്ദേഹം നേർക്ക് നേരെ അതിനെ സംബന്ധിച്ച് ഒന്നും പറയാതിരിക്കുക ചെയ്യുന്നത്. മറുഭാഗത്ത് RSSും വിശ്വ ഹിന്ദു പരിഷത്തും മത്സരിച്ച് ആ രംഗത്ത് നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, കേരളത്തിൽ നടക്കുന്നു. ഇതിനെയൊന്നും തുറന്നെതിർക്കാൻ പോയിട്ട് മൗനം സമം നൽകാനാണ് NarendraModi ശ്രമിക്കുന്നത്. ഇത് വളരെയേറെ പ്രശ്നമാണ്. ഈ പരിസരത്ത് കൊണ്ട് ചിന്തിച്ചാൽ കേരളത്തിൽ സാമുദായിക സംഘടനകളെ, അതായത് ജാതി സംഘടനകളെയും മറ്റും പരമാവധി സ്വാധീനിച്ചുകൊണ്ട് ഒരു ധ്രുവീകരണം സൃഷ്ടിക്കാൻ തന്നെയാണ് BJP ശ്രമിക്കുന്നത്. അത് ഫലവത്താകുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ശിവഗിരിയിൽ കണ്ടതുപോലെ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്, ഇപ്പോൾ അത് വളരെ കൂടുതൽ കാണുന്നു. ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. മതേതര ശക്തിയിൽ വളരെ സംഘടിതമായി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ തയ്യാറില്ലെങ്കിൽ BJPയുടെ ലക്ഷ്യം കേരളത്തിൽ വിജയിച്ചുകൂടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ദയവായി തുടരുക. ശ്രീ ജേക്കബ് ജോർജ്, ഇപ്പോൾ ശിവഗിരിയെക്കുറിച്ച് കേരളത്തിന് മാതൃകയും പ്രതീക്ഷയും അത് പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ശിവഗിരിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ BJPയുടെ സജീവ സാന്നിധ്യം, അതുപോലെ NSS ആസ്ഥാനവുമായി നല്ല ബന്ധം, രാഷ്ട്രീയ പാർട്ടികൾ, അതിലെ ചെറിയ പാർട്ടികൾ പ്രത്യേകിച്ചും മോദിയോട് കാണിക്കുന്ന ഒരു ആദരവ്, മോദിയുടെ പ്രവർത്തനങ്ങളോട് കാണിക്കുന്ന മതിപ്പ്, അത് പരസ്യമായി പ്രകടിപ്പിക്കുന്ന അവസ്ഥ, BJPയും NarendraModi യും എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയമായി എതിർക്കാൻ കഴിയാത്ത ശക്തി എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു സാഹചര്യം കേരളം പണ്ട് മുതലേ ഒരു മതേതര സംസ്കാരത്തിന് പേര് കേട്ടതാണ്. ആ ഒരു സോഷ്യൽ ഫാബ്രിക്കിലേക്ക് കടന്നുകൂടാനാണ് രാഷ്ട്രീയമായി മോഡിയുടെ നേട്ടങ്ങളും മോഡി കൈവരിക്കുന്ന മോഡിയുടെ പ്രതിച്ഛായയും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് BJP ശ്രമിക്കുന്നത്. അവർക്കറിയാം കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു പ്രസൻസ്, ന്യൂനപക്ഷങ്ങൾ വളരെ സജീവമാണ് രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയമായി അവർക്ക് സംഘാടക ശേഷിയുണ്ട്. ഒരു വശത്ത് ക്രിസ്ത്യാനികൾ, മറുവശത്ത് മുസ്ലിം സമുദായം. അതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് കേരളത്തിൽ ഒരു കടന്നുകയറ്റം വേണമെങ്കിൽ സമുദായങ്ങളെ കൂട്ടുപിടിക്കാതെ വയ്യ. രാഷ്ട്രീയമായിട്ട് അതിനുവേണ്ടി തന്നെയായിരിക്കും അവർ ശ്രമിക്കുക. അതിന്റെ ഒന്നാമത്തെ അജണ്ട SNDP യോഗം വെള്ളാപ്പള്ളി പലതവണ BJPക്ക് അനുകൂലമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. സുകുമാരൻ നായർ പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ പോലും NSS സമുദായത്തിന്, നായർ സമുദായത്തിന് ഒരു BJP ചായ്വ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നെയ്യാറ്റിൻകരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. അവിടെ നായർ സമുദായം ഒരു നല്ല രീതിയിൽ, പ്രകടമായ രീതിയിൽ ഒ രാജഗോപാലിനെ പിന്തുണയ്ക്കുന്നതാണ് കണ്ടത്. അത് മുസ്ലിം ലീഗിന്റെ അഞ്ചാം മന്ത്രിവാദത്തിന് ശേഷം ശക്തമായി ആഞ്ഞടിച്ച അഞ്ചാം മന്ത്രി പദവാദത്തിന് ശേഷമാണെന്ന് ഓർക്കുക. അപ്പോൾ അവിടെ ശക്തമായി BJPക്ക് ഒരു പ്രസൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോഴത്തേക്ക് കേരളത്തിൽ ഹിന്ദു സമുദായം, പ്രത്യേകിച്ച് ഈഴവ നായർ സമുദായങ്ങൾ വളരെ വൾണറബിൾ ആണ്. അത് BJPക്ക്, അത് തന്നെയാണ് BJPയുടെ നോട്ടവും ലക്ഷ്യവും, സംശയമില്ല.
ശ്രീ ആന്റണി രാജു, ഒരു കാരണവശാലും കേരളത്തിലെ BJPയുടെ തന്ത്രങ്ങൾക്ക് അതിനൊപ്പം കേരള കോൺഗ്രസ് എമ്മിനെ കിട്ടില്ല, അത് ഉറപ്പാണോ താങ്കൾക്ക്?
അല്ല, കേരള കോൺഗ്രസ് പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മാത്രമല്ല, അങ്ങനെ ഒരു ചിന്ത കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാകേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഇല്ലല്ലോ. ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, സമീപ ഭാവിയിലൊന്നും തന്നെ രണ്ട് ശക്തമായ മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് BJP പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു കടന്നുകയറ്റം നടത്താനുള്ള സാധ്യത കേരള രാഷ്ട്രീയം അറിയുന്ന അല്ലെങ്കിൽ കേരളത്തിലെ പിന്നെ മറ്റ് സമവാക്യങ്ങൾ അറിയുന്ന ആർക്കും തന്നെ അങ്ങനെ ഒരു പ്രതീക്ഷ വച്ച് പുലർത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരള കോൺഗ്രസ് പാർട്ടി സംബന്ധിച്ച് നേരത്തെ പ്രകാശ് പറഞ്ഞു, ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPയുമായിട്ട്, ഞാൻ പറയട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ചില തെരഞ്ഞെടുപ്പുകളിൽ കേരള കോൺഗ്രസ് മാത്രമല്ല, മുസ്ലിം ലീഗ് ഇടതുപക്ഷവുമായിട്ട് BJPയുമായിട്ട് ഒക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഏതെങ്കിലും പ്രാദേശികമായി ഉണ്ടാകുന്ന ചില കൂട്ടുകെട്ടുകളെയൊന്നും ഒരു രാഷ്ട്രീയ സഖ്യമായി വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ട യാതൊരു രാഷ്ട്രീയ സാഹചര്യവുമില്ല. അങ്ങനെ BJPയുമായി ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കേണ്ട ഒരവസ്ഥ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നില്ല.
ശ്രീ വി വി രാജേഷ്, ഹിന്ദു സംഘടനകളിൽ സ്വാധീനം ചെലുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും, പക്ഷേ കേരളത്തിൽ നിങ്ങൾക്ക് സഖ്യകക്ഷികളെ നിലവിൽ നിൽക്കുന്ന മുന്നണികളിൽ നിന്ന് നേടിയെടുക്കുക അത് ഇതര സംസ്ഥാനങ്ങളെക്കാൾ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ശ്രീ ഒ അബ്ദുറഹ്മാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ സജീവ സാന്നിധ്യം, പിന്നെ BJP തന്നെ ഇപ്പോൾ അതാണല്ലോ ശ്രീ ആന്റണി രാജു പറയുന്നത്, BJP തന്നെ ആ ഒരു തലത്തിലേക്ക് കേരളത്തിൽ വളരുമോ എന്ന സംശയം, ഇതിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
അല്ല, കേരളത്തിലെ സാമുദായിക സംഘടനകൾ BJP സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് മറ്റൊരു രീതിയിൽ കാണണം. കേരളത്തിലെ സാമുദായിക സംഘടനകൾ എല്ലാം തന്നെ SNDP ആയിക്കോട്ടെ, NSS ആയിക്കോട്ടെ, KPMS ആയിക്കോട്ടെ, മറ്റ് വിശ്വകർമ്മ ഉൾപ്പെടെയുള്ള ചെറുത സമുദായങ്ങളായിക്കോട്ടെ, ക്രൈസ്തവ സമൂഹങ്ങളായിക്കോട്ടെ, LDFനെയും UDFനെയും പതിറ്റാണ്ടുകൊണ്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാ. പക്ഷേ LDFനും UDFനും കേരള രാഷ്ട്രീയത്തിൽ ക്രിയേറ്റീവായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് BJP അതിനനുസരിച്ച് വരുത്തേണ്ട തിരുത്തലുകൾ വരുത്താനും തയ്യാറായപ്പോഴാണ് ഈ സംഘടനകൾ ഞങ്ങളുമായി നല്ല ബന്ധം പുലർത്തി തുടങ്ങിയത്. മറ്റൊന്നുണ്ട്, ന്യൂനപക്ഷ വിഭാഗങ്ങൾ 48% ഗോവയിൽ BJPയാണ് ഭരിക്കുന്നത്. ഒരു ക്രൈസ്തവ സമൂഹത്തിലുള്ള BJPയുടെ പ്രവർത്തനം അവിടുത്തെ ഉപമുഖ്യമന്ത്രി. അപ്പോൾ BJPക്കെതിരെ നടത്തുന്ന പ്രചരണങ്ങളാണ് ന്യൂനപക്ഷ സമുദായങ്ങളിൽ BJPക്ക് സ്വാധീനമില്ല എന്ന്.
വളരെ നന്ദി ശ്രീ ആന്റണി രാജു, ശ്രീ വി വി രാജേഷ്, ശ്രീ ഒ അബ്ദുറഹ്മാൻ, ശ്രീ ജേക്കബ് ജോർജ് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.